മനുഷ്യജീവന് വിലയില്ലേ? ബഹുരാഷ്ട്ര കമ്പനികൾ എന്ന് പറയുന്ന വൻകിട കമ്പനികൾ സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന അല്ലെങ്കിൽ അവരുടെ ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന ജോലി സമ്മർദ്ദം, ആ ജോലി സമ്മർദ്ദം മൂലം ഒരു യുവതി മരണപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. എല്ലാവർക്കും ജോലി സമ്മർദ്ദമുണ്ട്, but this is too much. ഏൽപ്പിച്ച ജോലി കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനിടെ അതിനും മുകളിൽ ജോലി നൽകും. അസിസ്റ്റന്റ് മാനേജർ ഇക്കാര്യം പറഞ്ഞാൽ സോ what, രാത്രി മുഴുവൻ ഇരുന്ന് തീർക്കണം, തീർത്തോളണം, എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്കറിയേണ്ട എന്നാണ് മറുപടി. ഇതാണ് ഒരമ്മ വിവരിക്കുന്നത്. മകളുടെ ജോലി സമ്മർദ്ദം മൂലം മകൾ മരിച്ചതിനെക്കുറിച്ചുള്ള ഒരു അമ്മയുടെ വിവരണമാണിത്. ഇന്ത്യയിലെ ലോകത്തെല്ലാ സ്ഥലത്തെയും ബഹുരാഷ്ട്ര കമ്പനികൾ അവരുടെ ജീവനക്കാർക്ക് നേരെ കാണിക്കുന്ന അതിക്രമങ്ങൾ അതിരുവിടുകയാണ്. ഇത് പരിശോധിക്കേണ്ട സമയം, അല്ലെങ്കിൽ ഇത് തടയേണ്ട സമയം, ഇതിനായി നിയമനിർമ്മാണം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അന്ന സെബാസ്റ്റ്യൻ്റെ മരണം നമ്മെ ചിന്തിപ്പിക്കുന്നത്. ഏണസ്റ്റ് ആൻഡ് യങ് എന്ന മൾട്ടിനാഷണൽ കമ്പനിയുടെ ജീവനക്കാരിയായിരുന്നു മരിച്ച അന്ന സെബാസ്റ്റ്യൻ. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടുണ്ടെന്നാണ് കേന്ദ്ര തൊഴിൽകാര്യ സഹമന്ത്രി ശോഭ കരന്തജാലെ പറഞ്ഞത്. എന്നിരുന്നാലും ഈ പ്രസ്താവനകളിൽ മാത്രം നടപടികൾ ഒതുങ്ങരുത്. ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പ് ശ്രീകുമാരൻ നായർ എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മൾട്ടിനാഷണൽ കമ്പനികൾ എന്ന് വിളിക്കപ്പെടുന്ന പലതിലും നിലനിൽക്കുന്ന വിഷലിപ്തമായ തൊഴിൽ സംസ്കാരം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം കമ്പനികളും ഇന്ത്യയുടെ സ്വന്തം രാജ്യാന്തര കമ്പനികളും സമൂഹവും കമ്പനികളും സർക്കാരും ഇടപെട്ട് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നമ്മുടെ വിലയേറിയ മാനുഷിക മൂലധനത്തിലെ മിടുക്കരായ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അകാല മരണങ്ങൾ നാം കാണും. വൻകിട കോർപ്പറേറ്റുകളിലുള്ള വിശ്വാസ തകർച്ച കമ്പനികളെ സാവധാനത്തിൽ ബാധിക്കുന്നു. എന്നാൽ മാനേജർമാരായി ഇരിക്കുന്ന തടിച്ച പൂച്ചകൾ ഡെലിവറബിൾക്കായി യുക്തിരഹിതമായ ടാർഗറ്റ് ഡെഡ്ലൈനുകൾ ചുമത്തിയും മറ്റ് സ്റ്റാഫുകൾക്ക് മുന്നിൽ യുവ ജീവനക്കാരെ അപമാനിച്ചും ലൈംഗിക താൽപ്പര്യങ്ങൾ തേടിയും ബെഞ്ചിലേക്ക് മാറ്റുമെന്ന ഭീഷണി മുഴക്കിയും മറ്റും ചെറുപ്പക്കാരായ ജീവനക്കാരെ വരുതിക്ക് നിർത്താൻ ശ്രമിക്കുന്നു. ഇൻഫോസിസ് ചെയർമാൻ തന്നെ ജീവനക്കാരിൽ പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ ജോലി ആവശ്യമാണെന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയതിൻ്റെ ഉദാഹരണം നമുക്കുണ്ട്. ഇത് അനിയന്ത്രിതമായി തുടരാൻ അനുവദിച്ചാൽ വിഷാദ രോഗികളും മാനസിക രോഗികളും ശാരീരിക രോഗികളുമായ ഒരു കൂട്ടം യുവ പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുന്നതിന് മുതിർന്നവരായ നമ്മൾ വരും തലമുറകളോട് ഉത്തരം പറയേണ്ടി വരും. സമ്മർദ്ദത്തെ അതിജീവിക്കാൻ അനേകം യുവാക്കൾ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിലേക്കും മദ്യപാനത്തിലേക്കും തിരിയുന്നു. ചിലർ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കുന്നു. അത് അവരുടെ കുടുംബങ്ങളെയും കുട്ടികളെയും ഒക്കെ ബാധിക്കുന്നു. ഒരു ദുഷിച്ച ചക്രമായി ഇത് ആവർത്തിക്കപ്പെടുകയാണ്. പ്രൊഫഷണൽ അല്ലാത്ത നിരന്തരം ഡിമാൻഡിംഗ് ആയ ഈ തൊഴിൽ സംസ്കാരം കോവിഡിനും കോവിഡാനന്തര കാലഘട്ടത്തിലുമാണ് ഒരു സാധാരണ സംഭവമായി മാറിയത്. രാത്രികാലങ്ങളിൽ യോഗങ്ങൾ വിളിക്കാൻ ഇപ്പോൾ സമയപരിധിയില്ല. രാത്രി വൈകിയുള്ള മീറ്റിംഗുകൾ ഡെലിവറബിളുകൾക്കായി അടുത്ത ദിവസം രാവിലെ സമയപരിധി നിശ്ചയിക്കുന്നു. അത്തരത്തിലുള്ള എല്ലാ സമ്മർദ്ദങ്ങളും പ്രത്യേകിച്ച് തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ഉത്സുകരായ യുവാക്കൾക്കും പുതിയ റിക്രൂട്ട്മെന്റുകൾക്കും അസഹനീയമായി തീരുന്നു.
ഇത്തരം ജോലിഭാരം കടുത്ത സമ്മർദ്ദവും അവരുടെ ഉറക്കവും നഷ്ടപ്പെടുത്തുന്നു. അവർ ഉത്കണ്ഠയുടെയും വിഷാദത്തിൻ്റെയും ആഴത്തിലുള്ള തലങ്ങളിലേക്ക് വീഴുന്നു. വിരോധാഭാസം എന്തെന്നാൽ ഈ വൻകിട കോർപ്പറേറ്റുകൾ ഉദാരമായ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടെന്നും ജീവനക്കാരോട് സൗഹൃദപരമാണ് എന്നും കൊട്ടിഘോഷിക്കുന്നവരാണ്. പക്ഷേ ആനുകൂല്യങ്ങളും പണവും മതിയാവില്ല. ജീവനക്കാർക്ക് അവരുടെ മാനേജ്മെൻറ്റ് അവരുടെ കൂടെ ഉണ്ടെന്നും നന്നായി പരിപാലിക്കുന്നുണ്ടെന്നും വിശ്വാസം തോന്നണം. ന്യായമായ തൊഴിൽ ജീവിത ബാലൻസ് ലഭിക്കുന്നതിന് നാൽപ്പത് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പരമാവധി ജോലി എന്ന രീതിയിലേക്ക് പ്രവൃത്തി ആഴ്ചകൾ കർശനമായി നടപ്പിലാക്കണം, ക്രമീകരിക്കണം. എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു നല്ല ഫലത്തിനായി എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും പങ്കാളികളും ശ്രദ്ധിക്കുകയും ആവശ്യമായ തിരുത്തൽ നടപടികൾ എടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അകാലത്തിൽ പൊലിഞ്ഞ യുവ പ്രൊഫഷണൽ അന്ന അഗസ്റ്റിൻ പെരിയലിൻ്റെ കുടുംബത്തിന് ഹൃദയംഗമായ അനുശോചനവും പ്രാർത്ഥനയും അർപ്പിക്കുന്നു. ഇതാണ് ശ്രീകുമാരൻ നായരുടെ കുറിപ്പ്. ഇന്ത്യയിലെന്നല്ല ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണ് ബഹുരാഷ്ട്ര കമ്പനികൾ അവരുടെ ജീവനക്കാരെ ചൂഷണം ചെയ്യുന്നത്. ഇത് അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ ബഹുരാഷ്ട്ര കമ്പനികൾ നടത്തുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ നടത്തുന്ന ചൂഷണം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു.